മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മിറാക്കിൾ ബ്രദേഴ്സ് കോരങ്ങത്തിന്റെ ആഭിമുഖ്യത്തിൽ പായസ ചലഞ്ച് സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
അഞ്ചു വർഷമായി ജീവകാരുണ്യ പ്രവർത്തനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന മിറാക്കിൽ ബ്രദേഴ്സിന്റെ പായസ ചലഞ്ചിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം പായസങ്ങളാണ് വിതരണം ചെയ്തത്. പരിപാടിയിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് കൗൺസിലർമാരായ ഷാഹുൽ, ഹൈപ്പി സീനത്ത് എന്നിവർ സംസാരിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ നിർവഹിച്ചു.
മാതൃകാപരമായിട്ടുള്ള ഒരു ഒരു പ്രവർത്തനമാണ് മിറാക്കിൾ ബ്രദേഴ്സ് എന്ന ക്ലബ്ബ് നമുക്ക് വേണ്ടി തുറന്നു വെച്ചിരിക്കുന്നത്. കാരണം ആ, ഈ ഒരു സന്ദർഭം ഞാൻ അവരെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രത്യേകിച്ച് യുവാക്കളും കുട്ടികളും എല്ലാവരും, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ, അവരുടെ നാട്ടിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ ചാരിറ്റി പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി, അതിലേക്കുള്ള ഫണ്ട് കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു പായസ ചലഞ്ച് നടത്തുകയുണ്ടായി. ഞാനാണ് അതിന്റെ ഫസ്റ്റ് കൂപ്പൺ എടുത്ത് അത് ഉദ്ഘാടനം ചെയ്തത് നഗരസഭയിൽ വെച്ച്. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. ഇന്ന് അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിയിരിക്കുകയാണ്.
ക്ലബ്ബ് ഭാരവാഹികളായ അഷറഫ്, സഹീർ, ഷാഫി, ഫയാസ്, മുജീബ്, ഹമീദ് എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.